നമസ്കാരം. എൻ്റെ ഒരു പുതിയ ചാനലുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇൻട്രൊഡ്യൂസ് ചെയ്ത് പോലുമില്ല, ഒരു വീഡിയോ മറ്റോ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ പേരാണ് WINGS AND WHEELS. Wings എന്ന് പറഞ്ഞാൽ ചിറകുകൾ, വീൽസ് എന്ന് പറഞ്ഞാൽ ചക്രങ്ങൾ. പല സ്ഥലങ്ങളിൽ പരിവ്രജനം നടത്തി അവിടെ ഞാൻ സന്ദർശിച്ച്, അതെങ്ങനെ ചിലപ്പോൾ ഫ്ലൈറ്റിൽ പോകും, ആണ് വിങ്സ്, ചിറകുകളിലൂടെ സഞ്ചരിച്ച്, ചിലപ്പോൾ ട്രെയിനിലോ ബസ്സിലോ കാറിലോ വീലുകളിലൂടെ സഞ്ചരിച്ച്, ചക്രത്തിലൂടെ സഞ്ചരിച്ച്, ചിറകുകളിലൂടെയും ചക്രത്തിലൂടെയും. അങ്ങനെയാണ് എൻ്റെ പേര്, WINGS AND WHEELS. നമ്മൾ ഈ സ്ഥലങ്ങൾ കാണുന്നു, ഇന്നത് കണ്ടു എന്ന് പറയലല്ല. ഉദാഹരണത്തിന് നമ്മൾ ഗയയിൽ പോകുന്ന സമയത്ത് ആരാണ് ബുദ്ധൻ? നമ്മൾ ഹരിദ്വാറിൽ പോകുന്ന സമയത്ത് ഹരിദ്വാറിൻ്റെയും ഗംഗയുടെയും ഭാഗീരഥിയുടെയും അതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ പറയുകയാണ് അവിടെ. പൗരാണിക കാലഘട്ടം മുതൽ ഇതിഹാസ കാലഘട്ടങ്ങളിലുള്ള ഗംഗ, കാലാതിവൃത്തിയായിട്ടുള്ള പല കേന്ദ്രങ്ങളുണ്ട്, ഇങ്ങനെ തീർത്ഥസ്ഥാനങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശങ്ങളുണ്ട്, ഇതിഹാസത്തിലുണ്ട്, പുരാണത്തിലുണ്ട്. അങ്ങനെ ചരിത്രകാലവും ചരിത്രാതീത കാലവും ഐതിഹ്യം മാത്രമായിട്ട് ഇതിഹാസ ഇങ്ങനെയായിരുന്നു പണ്ട് എന്നുള്ള രീതികളിലുള്ള കാര്യങ്ങൾ അതാത് സങ്കേതങ്ങളെ ആസ്പദമാക്കിയിട്ട് പറഞ്ഞ്, അതല്ലാതെ ഇപ്പോൾ ഗംഗ കാണുമ്പോൾ ദേ ഗംഗ ഇവിടെ ഇത്ര വീതിയുണ്ട്, ഗംഗയുടെ അപ്പുറത്ത് രാംജൂലയാണ്, ഇപ്പുറത്ത് ലക്ഷ്മൺ ജൂലയാണ്, ഇവിടെ സിനിമാടൻ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട് ഇവിടെ, അതെങ്കിലും പറയുന്നതല്ല. അതിന് വിട്ടുകൊണ്ട് ഞാൻ അവിടേക്ക് ഉണ്ടായിരുന്ന ആളായതുകൊണ്ട് ഇനിയിപ്പോൾ ഗംഗയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, ഹിമാലയത്തെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ജന്മം കൊണ്ട് കണ്ടു തീർക്കാവുന്ന സ്ഥലങ്ങളല്ല ഇന്ത്യയിലുള്ളത്. എന്നോടൊരു വിദേശി, അമേരിക്കക്കാരനാണ്, അദ്ദേഹം പറഞ്ഞത് അമേരിക്കയുടെ ആ അറ്റം മുതൽ അമേരിക്കയുടെ ഈ അറ്റം വരെ, അമേരിക്കയുടെ വടക്ക് മുതൽ തെക്ക് വരെ, അമേരിക്കയുടെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ഒരേ സംസ്കാരം, അല്പസ്വല്പം വ്യത്യാസമേ ഉള്ളൂ. ഒരേ ഭാഷ, ഒരേ സംസ്കാരം. പക്ഷെ ഇന്ത്യ അതല്ല, സംസ്കാര ബഹുളതയുണ്ട്.
ഒരുപാട് വമ്പൻ ഡൈവേഴ്സിറ്റികൾ, എല്ലാത്തിനുമുള്ള ബഹുസ്വരത, ബഹുളത, വൈജാത്യം. ഇന്ത്യയെക്കുറിച്ച് പഠിക്കാനൊരുങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 ജന്മം ചുരുങ്ങിയത് വേണം. ശങ്കരാചാര്യർക്കും പരിക്രമണം നടത്തിയതാ 4 വട്ടം കാൽനടയായിട്ട്. അന്ന് നടരാജ സർവീസല്ലേ ഉള്ളൂ. രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മജി ഇന്ത്യയിൽ വന്ന സമയത്ത് ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞു, മിസ്റ്റർ ഗാന്ധി, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കൂ, ഇവരെ യോജിപ്പിക്കാനും ഒരുമിപ്പിച്ച് മുന്നേറാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ഭാഷാ സ്വാധീനമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, കുടുംബപരമായിട്ട് റെപ്യൂട്ടേഷനുണ്ട്. നിങ്ങളിനി സൗത്ത് ആഫ്രിക്കയിൽ തിരിച്ചു പോകരുത്. അദ്ദേഹം ആദ്യം ചെയ്തത് എന്താണെന്നറിയാമോ? ഗോഖലെയുടെ വാക്കുകൾ കേട്ടു, ഇന്ത്യ മുഴുവൻ ചുറ്റിക്കാണാനാണ് ശ്രമിച്ചത്. മൂന്നാറിലേക്കും വന്നിട്ടുണ്ട് അദ്ദേഹം. ഇന്ത്യ ചുറ്റിക്കാണാനാണ് ശ്രമിച്ചത്, ഇന്ത്യയെ അറിയാനാണ് ശ്രമിച്ചത്. അപ്പം ആ രീതിയിൽ ഇന്ത്യയെ അറിയാനും അറിഞ്ഞത് പറ്റാവുന്നിടത്തോളം മറ്റുള്ളവരെ അറിയിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു WINGS N WHEELS അങ്ങനെ ഒരു സംരംഭം ഉള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഈ കാര്യത്തോടു കൂടി യോജിച്ചു പോകാൻ? ജോലിയൊന്നുമല്ല കേട്ടോ, ജന്മം കൊണ്ട് നമുക്ക് പലതും ചെയ്യാനുണ്ടെന്ന് കരുതുന്ന ആളുകളുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുക, +2 കഴിയുക, ഒരു ഗ്രാജുവേഷൻ, അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസം, അത് കഴിഞ്ഞൊരു ജോലി, അപ്പോഴേക്കും കല്യാണം, അത് കഴിഞ്ഞൊരു വീട് കെട്ടൽ, അതിന് ലോൺ എടുക്കൽ, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും വയസ്സ് 60, മക്കളുടെ കല്യാണം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ജീവിതം എവിടെ ബാക്കി? ജീവിക്കാനുള്ള വെമ്പല് മാത്രം. ആരോ പറഞ്ഞില്ലേ, ജീവിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞ പോലെ അത് മാത്രം ഉണ്ടാകുന്നത്. നമുക്ക് ജീവിതത്തൊന്നും മാറ്റിവെക്കാൻ പറ്റുന്നില്ല, ഒരു മുദ്ര പതിപ്പിക്കാൻ പറ്റുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ള ആരെങ്കിലും, അത്യാവശ്യം വിദ്യാഭ്യാസം വേണം കേട്ടോ. ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ന്യൂയോർക്കാന്ന് പറയരുത്. അതിനുള്ള വിദ്യാഭ്യാസം, ഒരു ഗ്രാജുവേഷൻ, ഭാഷാപരമുള്ള ശേഷി ഏറ്റവും കുറഞ്ഞത് ഇംഗ്ലീഷെങ്കിലും. അപ്പം അങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ യോജിച്ച് പ്രവർത്തിക്കാൻ. നമുക്കിപ്പോൾ ഇന്ത്യയാണ് നമ്മളുടെ ഇന്ത്യ, നേപ്പാള്, ഭൂട്ടാൻ, ആ ഏരിയകളൊക്കെ നദിയൊഴുകും വഴികൾ, പുരാണ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങൾ, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, അവിടേക്ക് പോകാൻ ഞാൻ ഒരുപാട് പോയിട്ടുള്ളതാണ്. ഇന്ത്യയുടെ പല മുക്കിലും മൂലയ്ക്കൊക്കെയും പോയിട്ടുള്ളതാണ്. പക്ഷെ അന്നിങ്ങനൊരു യൂട്യൂബോ അല്ലെങ്കിൽ നമുക്കതിനെ മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കാനുള്ള മാർഗങ്ങളില്ല, അതിനെക്കുറിച്ച് അത്ര ഗ്രാഹ്യമുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഉള്ള സമയത്ത് അതൊക്കെ ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചെന്നൈ കേന്ദ്രമായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, അവിടെയാണ് എൻ്റെ വീടുള്ളത്. അപ്പം അതിനോടൊപ്പം യോജിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആളുകൾ, ഇതിന് നമ്പറുണ്ട്, ഇതിനകത്ത് നമ്പറുണ്ട്, അതിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. ഇതുമായിട്ട് മുന്നേറാൻ താല്പര്യമുള്ള ആളുകൾ, അതിനുള്ള സ്വാതന്ത്ര്യമുള്ള ആളുകൾ, അതിനുള്ള സമയമുള്ളവർ, ഏറ്റവും പ്രധാനപ്പെട്ട അതിനുള്ള താല്പര്യമുള്ളവർ. നോക്കാം, കൂടിയോജിച്ച് പോകണമല്ലോ. അല്ലാതെ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് രണ്ട് കാളകൾ, നല്ല ഊറ്റമുള്ള രണ്ട് കാളകൾ, ഒരു കാളെ വണ്ടിയുടെ മുമ്പിൽ കെട്ടി, ഒരു കാളെ വണ്ടിയുടെ പിന്നിൽ കെട്ടി. കാള എവിടേക്കാ പോവുക? അല്ല, വണ്ടി എവിടേക്കാ പോവുക? അത് പറ്റില്ല. ഒരേ മനസ്സും ഒരേ ലക്ഷ്യവും ഒരേ ചിന്താ പദ്ധതികളുള്ള ആൾക്കാരാകുമ്പോഴേ കൂടി യോജിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ ഒന്ന് ശ്രമിക്കുകയാണ്, അത്രമാത്രം. ഈ ശ്രമം ഫലത്തിലെത്തുമെന്ന് ചോദിച്ചാൽ ഏയ്, അതിനും സാധ്യത വളരെ കുറവാണ് എന്നേ ഞാൻ മനസ്സുറപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഇങ്ങനൊരു കാര്യം ഇതിനു മുമ്പേ പറയേണ്ടതായിരുന്നു എന്നൊരു തോന്നൽ ചിലപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് ചിലപ്പോൾ എനിക്ക് നമ്മളുടെ ആ കാര്യത്തിന് ഇണങ്ങിയ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ആളെ കിട്ടുന്ന സമയത്ത് തോന്നും, അയ്യോ ഇത് നേരത്തെ പറയേണ്ടതായിരുന്നു എന്ന്. ഏതായാലും ഇന്നിപ്പോൾ ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്യാൻ, എല്ലാ യാത്രകളും തീർത്ഥയാത്രകളാണ്, മനസ്സിൽ കുളിർമ പകരുന്നതാണ്, അറിവ് പകരുന്നതാണ്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. കാശിയിലേക്ക് പോവുക, കാശി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അറിവെന്നാണ്, വെളിച്ചമെന്നാണ്. ഇപ്പം ഇവിടുന്ന് കാശിയിലേക്ക് 6 മാസവും അവിടുന്ന് കാശിയിലേക്ക് 6 മാസവും ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ അവരൊരുപാട് കാര്യങ്ങൾ കാണുകയാണ്. ആ പോക്ക് വരത്തിൽ തന്നെ അവരാളാകെ മാറുകയാണ്, ലോകമറിയുകയാണ്. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ വീട്, നമ്മുടെ അടുത്ത വീട്, നമ്മളിപ്പുറത്തെ വീട്, നമ്മളപ്പുറത്തെ വീട്, അതിൻ്റെ അപ്പുറത്തൊരു അമ്പലം, ഇപ്പുറത്തൊരു കുളിക്കടവ്, കഴിഞ്ഞു. ഇപ്പം അങ്ങനെയല്ല. ആളുകളൊക്കെ കേരളത്തിൽ നിന്ന് എത്ര എത്ര ആളുകൾ വീടൊക്കെ വിറ്റ് അവർ തമിഴ്നാട്ടിൽ, എൻ്റെ അടുത്ത് തന്നെ പല ആൾക്കാരും ഇവിടെ താമസിക്കുന്നുണ്ട്.
ചിലർ ദുബായിൽ പോയി താമസിക്കുന്നുണ്ട്, ചിലർ കാനഡയിൽ, ഓസ്ട്രേലിയയിൽ, ന്യൂസിലാൻഡിൽ അങ്ങോട്ട് പോവുകയാണ്. കുട്ടികളൊക്കെ അങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ അച്ഛനന്മാരുടെ നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നെന്നാണ് പറയുന്നത്. പണ്ടങ്ങനെയല്ലല്ലോ. ഒരിടത്ത് ജനിച്ച് അവിടെ വളർന്ന് അവിടെ മരിച്ച് അതിലുള്ള തലമുറകൾ അവിടെ തന്നെ ജനിച്ച് അവിടെ തന്നെ വളർന്ന് അവിടെ മരിച്ച് ഞങ്ങൾ 1000 വർഷമായിട്ട് ഇവിടെ തന്നെ അധികം ആൾക്കാരുണ്ടല്ലോ, തറവാടികൾ. ഇന്നിപ്പം അങ്ങനെയൊന്നുമില്ല. ആളുകൾ പുതിയ പുതിയ മേച്ചിൽ സ്ഥലങ്ങൾ തേടി നടക്കുകയാണ്. ഇത് നമ്മളുടെ ഈ ഭൂമി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ആ ഭൂമിക്കകത്ത് ഒരു ഇന്ത്യ, ഇന്ത്യക്കകത്തൊരു കേരളം, അതിനകത്തൊരു തൃശ്ശൂർ, അതിനകത്തൊരു കൊച്ചു ഗ്രാമം, അതിൽ മാത്രമായിട്ടിങ്ങനെ ഇങ്ങനെ വട്ടം കറങ്ങി ജീവിതം അവസാനിപ്പിക്കുന്നത് അയ്യേ മോശം എന്ന് കരുതുന്ന ആളുകളാണ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ പിന്നെ പലരും കാശിയിൽ പോകുന്നവരുണ്ട്, യൂറോപ്പ് സന്ദർശിക്കാൻ പോകുന്നവരുണ്ട്, ചതുർധാം സന്ദർശിക്കാൻ പോകുന്നവരുണ്ട്, ദുബായിലേക്ക് പോകുന്നവരുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്, ചെയ്യുന്നവരുണ്ട്. ആയതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അതിങ്ങനെ വലുതായിട്ട് വരികയാണ് എന്നുകൂടി അറിഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനൊരു പ്രോഗ്രാം തയ്യാറാക്കിയത്. ഇനി ആരും കൂടെ ഇല്ലെങ്കിൽ ഒരുമിച്ച് മുന്നേറാൻ പറ്റുന്ന ഒരു കൂട്ടുകെട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും, അത്രയേ ഉള്ളൂ. ഒറ്റയ്ക്ക് പോകും, അത്രമാത്രം. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് എനിക്ക് ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ 10 കാര്യങ്ങളേ ഉണ്ടാവും. 10 യൂണിറ്റിൻ്റെ ശക്തി ഉണ്ടാവുള്ളൂ. രണ്ട് പേരുണ്ടെങ്കിലോ അത് 50 യൂണിറ്റായിട്ട് കൂടും. അങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം, ഒരു പ്രപ്പോസൽ ഇങ്ങനെ വെച്ചത്. അതുകൊണ്ടാണ്. നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമസ്കാരം.